Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Glow with മീയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റിയാണ് കാണിക്കുന്നത്. ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് നമ്മൾ 6 പ്രിൻറ്റഡ് ചേഞ്ച് ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല മൂവിങ്ങുള്ളൊരു മോഡലും കൂടിയാണ് കേട്ടോ. കാരണം നമ്മൾ ഈടായിട്ട് വീഡിയോ ചെയ്യൽ കുറച്ച് കമ്മിയായത് കാരണമാണ് കേട്ടോ നമ്മൾ ഈ ഒരു മോഡലൊന്നും വീഡിയോ ചെയ്യാണ്ടിരുന്നത്. നമുക്ക് ഷോപ്പിൽ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത സെയിലായൊരു മോഡലും കൂടിയാണ്. അപ്പോൾ ഇതിലെല്ലാ കളേഴ്സും നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നല്ല ഡാർക്ക് കളേഴ്സിലാണ്. 54 56 സൈസ്, ഏകദേശം ഒരു 57 സൈസ് വരെ നമുക്കിത് അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. ഇതിൻ്റെ എല്ലാ കളേഴ്സും ഇപ്പോൾ നമ്മളതിൽ അവൈലബിൾ ആണ് കേട്ടോ. അടുത്ത് വന്നിട്ട് ഇതിൻ്റെ ഒരു കളേഴ്സും കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാവേ. നല്ല ഭംഗിയുണ്ട്. നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് കേട്ടോ അത് വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഈ ഒരു കാലാവസ്ഥയിലൊക്കെ പെട്ടെന്ന് നമുക്ക് വാഷ് ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് ഉണങ്ങാനൊക്കെ പറ്റിയൊരു മെറ്റീരിയലാണ് കേട്ടോ അത് വന്നിട്ടുള്ളത്. ഒരുപാട് കട്ടിയില്ല, അത്യാവശ്യത്തിനേ കട്ടിയുള്ളൂ. നല്ല ഇടാനൊക്കെ നല്ല സുഖമുള്ളൊരു മെറ്റീരിയൽ കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ 3/4 സ്ലീവാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഇറക്കത്തിന് സ്ലീവ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഷോളൊന്ന് നിവർത്തി കാണിക്കാവേ. ഇതിൻ്റെ ഷോൾ വന്നത് അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്ന രീതിയിലുള്ള നല്ല രണ്ട് സൈഡ് ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്കായിട്ടാണ് കേട്ടോ ഷോൾ വന്നിട്ടുള്ളത്. നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഷോളും വന്നിട്ടുള്ളത്. അപ്പോൾ ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. ഇനി ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡലും എല്ലാ കളേഴ്സിലും ഒന്ന് ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടിയും കാണിക്കാവേ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല ഡാർക്ക് കളേഴ്സിലാണ് ഒക്കെ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല നല്ല ഡാർക്ക് കളേഴ്സിലാണ്, ഒന്നും നരച്ച കളർ അങ്ങനെയൊന്നുമല്ല കേട്ടോ. എനിക്ക് ഓൾറെഡി നല്ല ഡാർക്ക് കളറോട് മാത്രമാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് എല്ലാം നല്ല ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് പ്രിൻറ്റഡ് വന്നിട്ടുള്ളത് നല്ല വൈറ്റ് കളറാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ലതായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു പ്രിൻറ്റ്. ഈ ഒരു മെറ്റീരിയലിൻ്റെ 6 പ്രിൻറ്റഡ് ചേഞ്ച് ആയിട്ട് നമ്മൾ ചെയ്തിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതിൻ്റെ ഷോപ്പിലായാലും നമുക്ക് ഓൺലൈനിലായാലും നല്ല കുഴപ്പമില്ലാത്ത നല്ല സെയിലുള്ളൊരു മോഡലും കൂടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത മോഡലൊന്ന് കണ്ടു നോക്കാവേ. അപ്പോൾ അടുത്തൊരു മോഡൽ വന്നിട്ട് മോഡൽ നൈറ്റിയാണ്, എംബ്രോയ്ഡിങ് ആയിട്ടുള്ള മോഡൽ നൈറ്റിയാണ്. ഷോൾ നൈറ്റി അല്ല കേട്ടോ, നൈറ്റി മാത്രമേ ഉള്ളൂ. അപ്പോൾ നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് എംബ്രോയ്ഡിങ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മോഡൽ വെച്ചിട്ട് നമ്മൾ ഓൾറെഡി ഷോൾ നൈറ്റിയും ചെയ്തിരുന്നു. മെറ്റീരിയലും കാര്യങ്ങളും കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ആരും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിൽ 54 സൈസും 56 സൈസും നമുക്ക് അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസ് കൂടിയാണ്. ഇതിൻ്റെ എല്ലാ കളേഴ്സും ഇപ്പോൾ നമ്മളതിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അവിടെ ആയിട്ടാണ് നമ്മൾ ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ നെയിം വരുന്നത് glow with me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ glow with me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ ഒരു പീസ് കൂടി ഞാനൊന്ന് വൃത്തി കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു നെക്കിൽ വന്നിട്ട് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്കാണ് വന്നിട്ടുള്ളത്. സൈഡിൽ കൂടെ ഇങ്ങനെ ഡോട്ട് ഡോട്ട് പോലെ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. സ്ലീവ് അത്യാവശ്യം നല്ല ഇറക്കത്തിന് സ്ലീവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. 3/4 സ്ലീവ് എന്നൊക്കെ പറഞ്ഞാൽ അതിനേക്കാളും കുറച്ചുകൂടി കൂടുതലുണ്ടെന്ന് തന്നെ പറയാം. അപ്പോൾ നമ്മൾ സ്ലീവ് നന്നായിട്ട് ഇറക്കി ചെയ്യാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതെല്ലാം ഞാൻ കാണിച്ച എല്ലാ മോഡലും ഒന്ന് ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടി കാണിക്കാവേ. അപ്പോൾ അതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ നല്ല നല്ല കളേഴ്സിലുമാണ് വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന മോഡൽ മാത്രമല്ല, വേറെ വെറൈറ്റി വെറൈറ്റി മോഡലുകൾ നമ്മളിൽ ഒരുപാട് മോഡലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കാം കേട്ടോ. നമുക്ക് ഒരുപാട് ഒരുപാട് മോഡലുകൾ വരാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ മോഡലിൻ്റെയും ഒന്നും വീഡിയോസ് ഇടാനുള്ള ടൈമും കാര്യങ്ങളും നമുക്ക് ഉണ്ടാവാറില്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.